ഫെബ്രുവരി അഞ്ചിനാണ് ഡൽഹി നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ പതിമൂന്ന് വർഷത്തോളമായി ഡൽഹി ഭരിക്കുന്ന ആം ആദ്മി പാർട്ടി, ഇരുപത്തിയേഴ് വർഷമായി ഡൽഹിയിൽ അധികാരത്തിലില്ലാത്ത ബി ജെ പി, അതേപോലെ തന്നെ കോൺഗ്രസ്, ഇങ്ങനെ മൂന്ന് മുന്നണികളാണ് അല്ലെങ്കിൽ മൂന്ന് പാർട്ടികളാണ് ഡൽഹിയിൽ അധികാരത്തിന് വേണ്ടി മത്സരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും സഖ്യകക്ഷികളായിട്ടാണ് മത്സരിച്ചതെങ്കിൽ ഇത്തവണ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും പരസ്പരം മത്സരിക്കുകയാണ്. കോൺഗ്രസിനെ തീരെ അവഗണിക്കുന്ന നിലപാടാണ് ആം ആദ്മി പാർട്ടി സ്വീകരിക്കുന്നതെങ്കിലും, പരസ്യമായി സ്വീകരിക്കുന്നതെങ്കിലും പല മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിത്വം ആം ആദ്മി പാർട്ടിക്ക് വലിയ വെല്ലുവിളികളാണ് ഉയർത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ചാന്ദിനി ചൗക്ക്, ഓഖ്ല തുടങ്ങിയ മേഖലകളിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ ശരിക്കും വെല്ലുവിളി ഉയർത്തുന്നത് ആം ആദ്മി പാർട്ടിക്കാണ്. കോൺഗ്രസ് കാര്യമായി വോട്ട് പിടിക്കുന്നത് ബി ജെ പിക്കാണ് ഗുണം ചെയ്യുക എന്നാണ് ആം ആദ്മി പാർട്ടി പറയുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങൾക്ക് ശേഷം ഡൽഹിയിൽ അധികാരത്തിലെത്തുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വാശിയേറിയ ഒരു ലക്ഷ്യമാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ബി ജെ പി ജയിച്ചപ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് രണ്ടായിരത്തി പതിനഞ്ചിലായാലും രണ്ടായിരത്തി ഇരുപതിലായാലും ആം ആദ്മി പാർട്ടി ജയിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴിലെ ഡൽഹി മുനിസിപ്പൽ ഇലക്ഷനിൽ ബി ജെ പി ജയിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുനിസിപ്പൽ ഇലക്ഷനിൽ ആം ആദ്മി പാർട്ടിക്കാണ് നേരിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യകക്ഷിയായി മത്സരിച്ചിട്ട് പോലും ബി ജെ പിക്ക് അൻപത് ശതമാനത്തിലധികം വോട്ട് നേടാനും മുഴുവൻ സീറ്റുകൾ ജയിക്കാനും കഴിഞ്ഞു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കോൺഗ്രസ് ഡൽഹിയിൽ അധികാരത്തിൽ നിന്ന് പുറത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ കോൺഗ്രസ് ദുർബലമായിരിക്കുകയാണ് എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം മൂന്ന് തവണ ഷീലാ ദീക്ഷിത് ഡൽഹിയിൽ മുഖ്യമന്ത്രിയായിരുന്നതാണ്. അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടിയാണ് ആം ആദ്മി പാർട്ടി അധികാരത്തിൽ വന്നിരുന്നത്. അന്ന് കോൺഗ്രസിന് കാര്യമായ ജനപിന്തുണ ഉണ്ടായിരുന്നു. അന്ന് ഇരുപത്തിയൊൻപത് ശതമാനം വോട്ട് മാത്രമാണ് ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയിരുന്നത്. ബി ജെ പിക്കാണെങ്കിൽ മുപ്പത്തിമൂന്ന് ശതമാനം വോട്ട് കിട്ടിയിരുന്നു. എന്നാൽ കോൺഗ്രസിന് കിട്ടിയ ഇരുപത്തിയഞ്ച് ശതമാനം വോട്ടിന്റെ അല്ലെങ്കിൽ ആ സീറ്റുകളുടെ ബലത്തിലാണ് ആം ആദ്മി പാർട്ടി അധികാരത്തിൽ വന്നത്. പിന്നീട് ആം ആദ്മി പാർട്ടിക്കുള്ള പിന്തുണ കോൺഗ്രസ് പിൻവലിച്ചെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി അതിശക്തമായിട്ട് വൻ ഭൂരിപക്ഷത്തോടുകൂടി ഡൽഹിയിൽ അധികാരത്തിൽ വരികയായിരുന്നു ചെയ്തിരുന്നത്. അതോടുകൂടി കോൺഗ്രസിന്റെ തകർച്ചയും തുടങ്ങി. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് രണ്ടായിരത്തി പതിനഞ്ചിൽ പത്ത് ശതമാനം വോട്ടും രണ്ടായിരത്തി ഇരുപതിൽ നാല് ശതമാനം വോട്ടും, അങ്ങനെ നാണംകെട്ട രീതിയിലേക്ക് കോൺഗ്രസ് ഒതുങ്ങുന്നതാണ് ഡൽഹിയിൽ കണ്ടത്. പക്ഷെ ഇപ്പോ കോൺഗ്രസ് ശ്രമിക്കുന്നത് മുസ്ലിം മേഖലകളിലൊക്കെ, ന്യൂനപക്ഷ മേഖലകളിലൊക്കെ ആഞ്ഞു പിടിക്കാൻ പല മുൻ ആപ്പ് എം എൽ എമാരെയൊക്കെ കയ്യിലെടുത്തുകൊണ്ട് അതിശക്തമായിട്ട് മുസ്ലിം മേഖലകളിൽ കാര്യമായൊരു പോരാട്ടം നടത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ പ്രചരണ ഉദ്ഘാടനം, കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലി ഉദ്ഘാടനം അല്ലെങ്കിൽ തുടക്കം ഉണ്ടായതും ഒരു മുസ്ലിം മേഖലയിൽ നിന്നായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആം ആദ്മി പാർട്ടി ഭരണകൂടത്തിന്റെ പൊള്ളത്തരം തുറന്നു കാണിക്കുകയാണ് ബി ജെ പി ചെയ്യുന്നത്. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എപ്പോഴും പൊള്ളയായ വാഗ്ദാനങ്ങളാണ് നൽകുന്നത് എന്നാണ് ബി ജെ പി ആക്ഷേപിക്കുന്നത്. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അദ്ദേഹം ഇക്കാര്യത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്, ആം ആദ്മി പാർട്ടി അത് പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രമാണെന്നുള്ളത്. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു അഴിമതി വിരുദ്ധ പാർട്ടിയായിട്ടാണ് അത് രൂപീകരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അഴിമതി വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ടാണ് ആ പാർട്ടി ആവിർഭവിക്കുന്നത് തന്നെ. എന്നാൽ ആ പാർട്ടി എല്ലാ കണക്കുകൂട്ടലുകളെയും അവഗണിച്ചുകൊണ്ട്, എല്ലാവരെയും സ്തബ്ധരാക്കിക്കൊണ്ട് ഒരു അഴിമതിയുടെ പാർട്ടിയായിട്ട് മാറി. അല്ലെങ്കിൽ ഡൽഹിയിലെ മദ്യ കുംഭകോണം, കോടികളുടെ കുംഭകോണത്തിലാണ് ആ പാർട്ടി ചെന്നുപെട്ടത്. മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും മന്ത്രിമാരൊക്കെ തന്നെ ജയിലിലായി. അരവിന്ദ് കെജ്രിവാളിന് അവസാനം മുഖ്യമന്ത്രി സ്ഥാനം വരെ രാജിവെക്കേണ്ടി വന്ന ഒരു സ്ഥിതിയുണ്ടായി. അപ്പൊ അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു അഴിമതി വിരുദ്ധ പാർട്ടിയായിട്ടാണ് ജനങ്ങൾ അതിനെ കണ്ടത്. പക്ഷേ അത് പൂർണ്ണമായിട്ടും അവരുടെ വിശ്വാസ്യത തകർന്നു. അനേകം എം എൽ എമാർ ഇപ്പോൾ ആം ആദ്മി പാർട്ടി വിട്ടു, പലരും ബി ജെ പി ചേർന്നു. മുൻ മന്ത്രി മന്ത്രിമാരായിരുന്ന ആളുകൾ പാർട്ടി വിടുന്നു. അങ്ങനെ ആ പാർട്ടിയുടെ ഒരു വിശ്വാസ്യതയ്ക്ക് തന്നെ ഒരു കോട്ടം ഇവിടെ വന്നിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ആപ്പിന്റെ ഏറ്റവും വലിയൊരു ന്യൂനത എന്ന് പറയുന്നത് അവരുടെ പൊള്ളയായ വാഗ്ദാനങ്ങൾ തന്നെയാണ്. ഇപ്പൊ അവർ കേന്ദ്ര സർക്കാരിനോട് പല ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. വിദ്യാഭ്യാസത്തിന് ഇത്ര ചെലവഴിക്കണം, ഇടനിലക്കാർക്ക് വേണ്ടി സർക്കാർ നിൽക്കണം, ആരോഗ്യത്തിന് വേണ്ടി ഇത്ര രൂപ ചെലവഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഡൽഹിയിൽ എന്താണ് സ്ഥിതി? ഡൽഹിയിൽ അവർ വാഗ്ദാനങ്ങൾ നൽകുക മാത്രമാണ് ചെയ്തത്. ഇത്തവണ എന്ത് വാഗ്ദാനമാണ് ആം ആദ്മി പാർട്ടി നൽകിയത്? മുൻ മുഖ്യമന്ത്രി കേജ്രിവാൾ, മുഖ്യമന്ത്രി അതിഷിയെ അടുത്തിരുത്തിക്കൊണ്ട് കേജ്രിവാൾ പറഞ്ഞത് അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും സൗജന്യ ആരോഗ്യ ചികിത്സ, അത് സ്വകാര്യ ആശുപത്രിയിലായാലും സർക്കാർ ആശുപത്രിയിലായാലും നൽകും എന്നാണ് പറഞ്ഞത്. അതിനായിട്ട് ആളുകളെ എൻറോൾ ചെയ്യിക്കാൻ വരെ തുടങ്ങി. അതേപോലെ തന്നെ എല്ലാ സ്ത്രീകൾക്കും രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കും. അതിനായിട്ടൊരു പദ്ധതി വരെ ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രി മഹിളാ സമ്മാൻ യോജന, രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ എല്ലാ സ്ത്രീകൾക്കും കൊടുക്കും. പക്ഷെ ഉടൻ തന്നെ ഡൽഹിയിലെ സർക്കാരിന്റെ ഔദ്യോഗികമായ അറിയിപ്പ് വന്നു, ഇങ്ങനൊരു പരിപാടിയേ ഇല്ല, ഇതിന്റെ പേരിൽ ആരെയും ചേർക്കാനും പാടില്ല, അങ്ങനെ ചേർക്കുന്നത് ഫ്രോഡാണ്, അവർക്ക് നേരെ നടപടിയെടുക്കും, ഏതെങ്കിലും പാർട്ടിയോ വ്യക്തികളോ എങ്ങനെ ആളുകളെ എൻറോൾ ചെയ്യിക്കാൻ തുടങ്ങിയാൽ ഗവൺമെന്റ് ഇങ്ങനെ ഒരു പരിപാടിയേ ഇല്ല എന്ന് ഔദ്യോഗികമായിട്ട് ഡൽഹിയിലെ സർക്കാർ, കേന്ദ്ര ഭരണകൂടത്തിലെ സർക്കാർ അവിടെ അറിയിച്ചു. അപ്പൊ ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ പറ്റിക്കുന്നതിന് യാതൊരു മാനദണ്ഡവും ഇല്ലാതെ വ്യാജ വാഗ്ദാനങ്ങൾ നൽകുകയാണ് അദ്ദേഹം ചെയ്തത്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ സർക്കാർ തന്നെ വിശദീകരണം നൽകി, ഇങ്ങനെ ആരെങ്കിലുമൊക്കെ എൻറോൾ ചെയ്തു, ഞങ്ങളിതാ ഒന്നര ലക്ഷം പേരെ എൻറോൾ ചെയ്തു, പതിനഞ്ച് ലക്ഷം പേരെ എൻറോൾ ചെയ്തു എന്നൊക്കെയാണ് കേജ്രിവാൾ പറഞ്ഞത്. അപ്പൊ ആ കേജ്രിവാളിന്റെ സർക്കാർ തന്നെ ഇതൊക്കെ വ്യാജ പ്രചരണങ്ങളാണ്, ഇങ്ങനെ എൻറോൾ ചെയ്യിക്കുന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കേണ്ടി വരും എന്ന് വരെ പറയേണ്ടി വന്നു. അപ്പൊ ഇതാണ് കേജ്രിവാളിന്റെ പൊള്ളത്തരം, അതായത് വാഗ്ദാനങ്ങളുടെ പൊള്ളത്തരമാണ്. അപ്പൊ ഇത് തുറന്നു കാണിക്കുകയാണ് ബി ജെ പി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലയിടത്തും ആ സ്കൂളുകളുടെ കുറിച്ചുള്ള വലിയൊരു ആ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യുന്നത് പോലെ തന്നെ വലിയൊരു പ്രതിച്ഛായ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഡൽഹിയിലെ മൊഹല്ല സ്കൂളുകളെ കുറിച്ച്, മൊഹല്ല ക്ലിനിക്കുകളെ കുറിച്ച്.
പക്ഷെ അതിൻ്റെയൊക്കെ അടുത്തെത്തുന്ന സമയത്താണ്, ഓരോ കാര്യത്തിലേക്കും കടക്കുന്ന സമയത്താണ് അതിൻ്റെ പൊള്ളത്തരം മനസ്സിലാവുന്നത്. ഡൽഹിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അങ്ങേയറ്റം പിറകിലാണ്. രാജ്യത്തെ മറ്റു സ്ഥാപനങ്ങളായിട്ട് തട്ടിച്ചു നോക്കുന്ന സമയത്ത് ഡൽഹിയിലെ സ്കൂളുകൾ അങ്ങേയറ്റം പിറകിലാണ്. ആയിരക്കണക്കിന് കുട്ടികളെ തറയിലിരുന്നാണ് പഠിക്കുന്നത്. അതേപോലെ ഡൽഹിയിലെ കോളേജ് അധ്യാപകർക്ക് കൃത്യമായിട്ട് ശമ്പളം കൊടുക്കുന്നില്ല. വിദ്യാഭ്യാസത്തിന് അലോട്ട് ചെയ്തത് കഴിഞ്ഞ സർക്കാർ ചെയ്തതിനേക്കാൾ കുറവാണ്. ഇപ്പോൾ തന്നെ കേജ്രിവാളിന്റെ സർക്കാർ ആയിരം കോടിയാണ് കുറച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഓരോ തവണയും വിദ്യാഭ്യാസത്തിന് വേണ്ടി തുക കുറയ്ക്കുന്ന, അല്ലെങ്കിൽ ആരോഗ്യ മേഖലയിൽ തുക കുറയ്ക്കുന്ന, സ്കൂളുകൾ മോശമായി നടത്തുന്ന ആളുകൾ പക്ഷെ ഞങ്ങൾ ഇതൊക്കെ കേമമായി നടത്തുന്നു എന്നൊരു പ്രതിച്ഛായ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനെ തുറന്നു കാണിക്കുകയാണ് ബി ജെ പി ചെയ്യുന്നത്. പക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന ബി ജെ പി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കണം എന്ന് ഉറപ്പില്ല. പക്ഷെ ഇപ്പോഴത്തെ വോട്ടിംഗ് നില വെച്ച് നോക്കുകയാണെങ്കിൽ ഡൽഹിയിൽ ബി ജെ പിക്കാണ് വിജയിക്കാനുള്ള സാധ്യത. കാരണം ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം നാൽപ്പത് ശതമാനത്തോളം വോട്ട് ബി ജെ പിക്ക് ഉറച്ച വോട്ടുകൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കിട്ടിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് അൻപത് ശതമാനം കഴിഞ്ഞു, അത് മറ്റൊരു കാര്യം. പക്ഷേ ലോക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ബി ജെ പിക്ക് നാൽപ്പത് ശതമാനം വോട്ട് കിട്ടിയിട്ടുണ്ട്. കോൺഗ്രസ് അതിശക്തമായിട്ട് ആം ആദ്മി പാർട്ടിയുടെ കൂടെ നിൽക്കാതെ കോൺഗ്രസ് പ്രത്യേകമായിട്ട് മത്സരിക്കുന്നു. അപ്പൊ ഈ ഒരു പരിതസ്ഥിതിയിൽ ഡൽഹിയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതേസമയത്ത് ആം ആദ്മി പാർട്ടി പറയുന്നത് ഞങ്ങൾക്ക് എഴുപതിൽ അറുപത് സീറ്റ് കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് സുരക്ഷിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്നുള്ളതാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തിയഞ്ച് സീറ്റെങ്കിലും പിടിച്ചെടുക്കുക, അല്ലെങ്കിൽ മുപ്പത്തി ആറ് സീറ്റ് പിടിച്ചെടുക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ വരികയാണെങ്കിൽ ഡൽഹിയിലെ കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ ഏറ്റവും വലിയൊരു ആയുധമായിരിക്കും ഡൽഹിയിൽ ബി ജെ പി അനുകൂല സർക്കാർ, അല്ലെങ്കിൽ ഡൽഹി സംസ്ഥാനത്തിൽ ബി ജെ പി സർക്കാർ വരിക എന്നുള്ളത് കേന്ദ്രത്തിലെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ ഘടകമായിരിക്കും. അതിനുള്ള എല്ലാ സാധ്യതയും ഫെബ്രുവരി അഞ്ചിന് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.